നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏറെ ആമുഖങ്ങളൊന്നുമില്ലാതെ തന്നെ പറയാം, ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം ഈ വീഡിയോയിൽ കാണുന്ന ഈ ഇബിലീസ് പറഞ്ഞ ചില കാര്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ്. ഒരുപക്ഷെ ഈ വീഡിയോയ്ക്ക് ദീർഘം കൂടിയേക്കാം. ഈ ഒരു വീഡിയോ കൊണ്ട് ഇതിനുള്ള മറുപടി തീർന്നില്ല എന്നിരിക്കാം. അങ്ങനെയെങ്കിൽ ചിലപ്പോൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യേണ്ടി വരും, രണ്ടോ മൂന്നോ നാലോ ഘട്ടങ്ങളായിട്ട് ചെയ്യേണ്ടി വരും. ഇവൻ തലയിൽ തൊപ്പിയുള്ളത് കൊണ്ടോ ഇവൻ താടി വെച്ചിരിക്കുന്നത് കൊണ്ടോ ഇവൻ മുസ്ലിം ആയതുകൊണ്ടോ ഇവനെ മൊയ്ലിയാരെന്നോ ഉസ്താദെന്നോ വിളിക്കാൻ എന്റെ നിലപാടുകൾ അനുവദിക്കുന്നില്ല. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ദീൻ പഠിക്കുകയും ദീൻ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന മതപണ്ഡിതന്മാരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം മാറ്റി നിർത്തിയിട്ട് ഈ പറയുന്ന ഇബിലീസിന് കുറെ മറുപടികൾ കൊടുക്കാനുണ്ട്. ഇവന്റെ ഈ വീഡിയോ ഏതാണ്ട് ഇരുപത്തിരണ്ട് മിനിറ്റോളമുണ്ട്. അതിൽ ഇരുപത് മിനിറ്റും അവൻ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് പറയുന്നത്. എന്റെ നിലപാട് വെച്ച് നോക്കിയാൽ പച്ച തന്തയില്ലായ്മയാണ് ഈ ഇബിലീസ് പറയുന്നത്. ഞാൻ കൂടുതൽ സംസാരിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അവന്റെ ആ ഇരുപത് മിനിറ്റുള്ള വീഡിയോ ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇതിൽ കൂട്ടിച്ചേർക്കുകയും അതിനുള്ള മറുപടി പറയുകയും ചെയ്യാം. ആദ്യം അവൻ പറഞ്ഞ ചില കാര്യങ്ങൾക്കുള്ള മറുപടി കൊടുത്തിട്ട് ഈ ഇബിലീസിനോട്, അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്ത് ഇവന്റെ നട്ടെല്ലും തലച്ചോറും പണയം വെച്ചിട്ട് ആമാശയം വീർപ്പിക്കാൻ വേണ്ടി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇതുപോലെ തന്തയില്ലായ്മ പറഞ്ഞ ഇവനോട് ചില കാര്യങ്ങൾ തിരിച്ചങ്ങോട്ട് ചോദിക്കാനും ഉണ്ട്. അതും നമുക്ക് ചോദിക്കാം. എന്തായാലും ആദ്യം നമുക്ക് അവന്റെ ആ ഒരു ആമുഖം കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, ഇതൊരു രാഷ്ട്രീയ ചർച്ചയല്ല. Congress, B J P, League, Communist Party പൂർണ്ണമായും ഒരു രാഷ്ട്രീയ ബേസിൽ നിന്നുകൊണ്ടുള്ള ഒരു സംസാരമല്ല. അതേസമയത്ത് ഇന്ത്യയിലെ ഒരു പൗരൻ എന്നുള്ള നിലക്ക് നമ്മുടെ ചുറ്റിലും നടക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളെ നോക്കിക്കാണാനും സ്വന്തമായ അഭിപ്രായങ്ങളും നിരൂപണങ്ങളും പറയുവാനുമുള്ള സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെ ഒരു പൗരൻ എന്നുള്ള നിലക്ക് നിരീക്ഷിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അതോടൊപ്പം മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കും മതവുമായി പല വിഷയങ്ങളിലും ബന്ധമുള്ള ഒരു കാര്യം എന്നുള്ള നിലക്കാണ് ഈ ഒരു വിഷയം ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. ഇത് തീർത്തും എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണങ്ങളും വ്യക്തിപരമായ അഭിപ്രായങ്ങളുമാണ്. ഒരു പൗരൻ എന്നുള്ള നിലക്കും കാര്യങ്ങളെ നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കും ഇത്തരം വിഷയങ്ങളിൽ സ്വതന്ത്രമായ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നതുകൊണ്ടുമാണ് ഈ വിഷയം പറയുന്നത് എന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇത് ആമുഖമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതല്ലാതെ Congress, B J P, League, Communist ചർച്ചയല്ല എന്ന് പ്രത്യേകം നമ്മളിതിനെ മനസ്സിലാക്കണം.
ആമുഖം കേട്ടല്ലോ, ഇതൊരു രാഷ്ട്രീയ ചർച്ചയല്ല. അവൻ മതപരമായ കാര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇവൻ ഈ ചെറ്റത്തരമൊക്കെ പറയുന്നത്. അതാണ് അവൻ. അപ്പൊ അതേ രീതിയിൽ തന്നെ ഞാനും പറയുന്നു, ഇതിലാരും രാഷ്ട്രീയം കൂട്ടിച്ചേർക്കണ്ട. ഇത് ഞാനും ഒരു മുസ്ലിം മത വിശ്വാസിയാണ്, അവനും ഒരു മുസ്ലിം മത വിശ്വാസിയാണ്. അപ്പോൾ മതപരമായ കാര്യങ്ങൾക്ക് അവൻ പറഞ്ഞ കാര്യങ്ങൾക്ക് അതേ രീതിയിൽ തന്നെ ഞാനും മറുപടി കൊടുക്കാം. ഇനി അവന്റെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത തലച്ചോറിൽ ആൾക്കാരുടെ മനസ്സിൽ പതിയാൻ അവൻ എഴുതി വെച്ച് പറഞ്ഞതിൽ ആദ്യത്തെ കാര്യം നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അന്ധവിശ്വാസമായി ആളുകളുടെ മനസ്സിൽ വേരൂന്നിയിട്ടുണ്ട്. അത്തരം ആളുകളോട് അവരുടെ കണ്ണു തുറപ്പിക്കുവാൻ വേണ്ടിയും അവർ ചിന്തിക്കുവാൻ വേണ്ടിയും അത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കാനും വേണ്ടിയാണ് ഈ ഒരു സംസാരം. അതല്ലാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെയുള്ള ഒരു സംസാരമല്ല. മറിച്ച് ഇത്തരം ചില അന്ധവിശ്വാസങ്ങൾ അവർ മാറ്റിയേ മതിയാകൂ. അതിന് ചില പോയിന്റുകൾ ഞാനിവിടെ പറയാൻ പോവുകയാണ്. ആ പോയിന്റുകളൊക്കെ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. ആ എഴുതിയെടുത്തത് വായിച്ചിട്ട് ഞാൻ അങ്ങനെ പോകും. അതിലൂടെ നിങ്ങൾ കാര്യം മനസ്സിലാക്കുക. അതിൽ ഒന്നാമത്തത് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയുന്ന കുറച്ച് പോയിന്റുകളാണ്. ഒന്ന്, ആർ എസ് എസിൻ്റെ ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് യു പി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലാണ്.
ഏകദേശം ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്. ഇത് പുതിയ കണക്കല്ല, പഴയ കണക്കാണ്. ഇപ്പോൾ അതെത്രയാണ് എന്ന് അറിയില്ല. ദ ഹിന്ദു പത്രത്തിൽ വന്ന വാർത്ത അനുസരിച്ച് കേരളത്തിൽ ആർ എസ് എസിൻ്റെ ശാഖകൾ ധാരാളമായി വളരുന്നു. അതുകൊണ്ട് തന്നെ നോർത്ത് സൗത്ത് എന്നുള്ള ഡിവിഷനുകളാക്കി അതിനെ മാറ്റിയിട്ടാണ് അതിൻ്റെ മറ്റു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അത്രമാത്രം ശാഖകൾ കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്, സി പി എം ഉണ്ടെങ്കിലും ശരി, കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിലും ശരി, അവർ ഭരണത്തിലുണ്ടെങ്കിലും ശരി, ഭരണത്തിലില്ലെങ്കിലും ശരി, ആർ എസ് എസിൻ്റെ വളർച്ചയെ തടയാനോ ബി ജെ പിയുടെ വളർച്ചയെ തടയാനോ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുണ്ടെങ്കിൽ ആർ എസ് എസ് വളരില്ല, അവരുണ്ടെങ്കിൽ ബി ജെ പി വളരില്ല എന്നുള്ളത് ഒരു വിഡ്ഢിത്തവും ഒരു അന്ധവിശ്വാസവും മാത്രമാണ്. യാതൊരു അടിസ്ഥാനവും അതിനില്ല. കണക്കുകളും യാഥാർത്ഥ്യങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങളിൽ വിശ്വസിക്കുന്നവരായി നാം ഒരിക്കലും മാറുവാൻ പാടില്ലാത്തതാണ്.
നീ പറഞ്ഞ തന്തയില്ലായ്മയ്ക്ക് ഞാൻ മറുപടി തരുന്നതിന് മുമ്പ് നിന്നെ ഞാനൊരു യാഥാർത്ഥ്യം കേൾപ്പിച്ചു തരാം. നീ കേട്ടിട്ടുണ്ടാവും, പക്ഷെ നിനക്ക് കേൾക്കാത്തതുപോലെ അഭിനയിക്കേണ്ടി വരും. കാരണം പാണക്കാട് നിന്ന് കിട്ടുന്ന എച്ചിലാണല്ലോ നീ അവരുടെ വളർത്തു പട്ടിയെ പോലെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം നീ ഇതൊന്ന് കേക്ക്, എന്നിട്ട് നിനക്ക് ഞാൻ മറുപടി തരാം.
ഞാൻ സംഘടനാ കെ എസ് യുവിന്റെ പ്രവർത്തകനായിരിക്കുന്ന കാലം എന്റെ എടക്കാട് അസംബ്ലിയിലെ കീഴുന്ന തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ ആർ എസ് എസിന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും സി പി എം ശ്രമിച്ച ഒരു കാലമുണ്ട്. അവിടെ ശാഖ നടത്താൻ സാധിക്കാത്ത ഒരു ചുറ്റുപാട് ആ പ്രദേശത്തുണ്ടായപ്പോ ആളെ അയച്ച് സംരക്ഷണം കൊടുത്ത ഒരാളാണ് ഞാൻ. ശാഖയോടും ശാഖയുടെ ലക്ഷ്യത്തോടും ആർ എസ് എസിനോടും ആഭിമുഖ്യം ഉണ്ടായിട്ടല്ല. ഒരു ജനാധിപത്യ അവകാശം നിലനിൽക്കുന്ന സ്ഥലത്ത് ഒരു മൗലിക അവകാശം തകർക്കപ്പെടുന്നത് നോക്കി നിൽക്കുന്നത് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ഗുണകരമല്ല എന്ന തോന്നലാണ് എന്നെ അതിന് പ്രേരിപ്പിച്ചത്.
എല്ലാവരും കേട്ടു, നീയും കേൾക്കണം. നീ പറഞ്ഞത് ശരിയാണ്. ഒരുപക്ഷെ യു പിയിലായിരിക്കാം ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനം കേരളത്തിലായിരിക്കാം ആർ എസ് എസിന്റെ ശാഖകൾ വളരുന്നത്. ഇനി യു പി എക്കാളും വളർച്ച കേരളത്തിൽ ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അത് വളരുന്നതിന്റെ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിടിപ്പുകേടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കഴിവുകേടോ അല്ല. നീ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന നിന്റെ നേതാക്കന്മാരായ പാണക്കാടന്മാർ കൂട്ടുമുന്നണിയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരും അണികളും ദിവസവും പ്രതി ബി ജെ പിയിലോട്ടും ആർ എസ് എസിലോട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നതിന്റെ ഫലമാണ് കേരളത്തിൽ ആർ എസ് എസ് വളരുന്നത്, ആർ എസ് എസിന്റെ ശാഖ വളരുന്നത്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ എ കെ ആന്റണിയുടെ മകൻ ഇന്ന് ബി ജെ പിയിലാണ്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകളും ഇന്ന് നീയൊക്കെ കൂടി നേതാവാക്കി കൊണ്ട് നടക്കുന്ന കെ മുരളീധരന്റെ പെങ്ങളുമായ പത്മജ വേണുഗോപാൽ ഇന്ന് ബി ജെ പിയിലാണ്. നീയൊക്കെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിന്റെ പല ഉന്നത നേതാക്കന്മാരും ഇന്ന് ബി ജെ പിയിലാണ്, ആർ എസ് എസിലാണ്. അവരുടെ അണികൾ ഇന്ന് ബി ജെ പിയിലാണ്, ആർ എസ് എസിലാണ്. അപ്പോൾ ബി ജെ പി വളരും. ഇനി ഒരു കണക്ക് കൂടി നിന്നെ ബോധിപ്പിച്ചു തരാം. കേരളത്തിൽ രണ്ട് വട്ടമേ സ്ഥാനാർത്ഥികൾ ബി ജെ പി എടുത്ത് ജയിച്ചിട്ടുള്ളൂ, നിയമസഭയിലും ലോക്സഭയിലും. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് ഒ രാജഗോപാൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ പതിനാല് ശതമാനം വോട്ട് കോൺഗ്രസിന്റെ ബി ജെ പിക്ക് മറിച്ചിട്ടാണ് അവിടെ ബി ജെ പി ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നടന്ന തിരഞ്ഞെടുപ്പിന് മുന്നേ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവായ സഖാവ് പിണറായി വിജയൻ പറഞ്ഞിരുന്നു, ഈ ഇലക്ഷൻ കഴിയുമ്പോൾ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കുമെന്ന്. ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കോൺഗ്രസിന്റെ എൺപത്തി ആറായിരത്തി എണ്ണൂറിൽ പരം വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് കോൺഗ്രസ് നേതാക്കൾ മറിച്ചു കൊടുത്തപ്പോഴാണ് അവിടെ ബി ജെ പിക്ക് ആർ എസ് എസിനൊരു സ്ഥാനാർത്ഥി ഉണ്ടായത്. ഈ യാഥാർത്ഥ്യങ്ങളൊന്നും നീ പറയില്ല.
കാരണം നിന്നെ പോലുള്ള ഇബിലീസുകൾ സംഘപരിവാറിന് കൂടിയാണ് വേലയെടുക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ അള്ളാഹു താല ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അള്ളാഹ് പറഞ്ഞത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ദൃഷ്ടാന്തം കിട്ടുന്നുണ്ട്. നിന്നെ പോലെയുള്ള തലയിൽ തൊപ്പിയിട്ട താടി വെച്ച കള്ള ഇബിലീസിന്റെ സന്തതികൾ ഈ കേരളത്തിലെ ഇസ്ലാമിനെ വിറ്റാണ് ജീവിക്കുന്നതെന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, എന്നെ പോലത്തെ ആയിരക്കണക്കിന് മുസ്ലിം മത വിശ്വാസികളുടെയും ഞങ്ങളുടെ കുടുംബത്തിന്റെയും തിരിച്ചറിവാണെന്നുള്ള യാഥാർത്ഥ്യം നീയൊക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇവന്റെ രണ്ടാമത്തെ ആ സംശയം ഒന്ന് കേൾക്കാം.
രണ്ടാമത്തത്, ഇന്ത്യയുടെ ജനാധിപത്യ മതേതരത്വ സ്വഭാവത്തിന് വിരുദ്ധമായ, ഒരു വേള മുസ്ലിം വിരുദ്ധമായ സമ്മേളനങ്ങൾ, പ്രകടനങ്ങൾ, പ്രഭാഷണങ്ങൾ ബി ജെ പിയും ആർ എസ് എസും നടത്തിയിട്ട് അതിൽ ഒന്നിനെപ്പോലും തങ്ങളുടെ ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടോ പാർട്ടിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടോ നിർത്തിവെപ്പിക്കുവാൻ സി പി എമ്മിന് സാധിച്ചിട്ടില്ല. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇതിന് അപവാദമായിട്ടുണ്ടാകും. അത് കേവലം സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള രാഷ്ട്രീയപരമായ ബേസിൽ നിന്നുകൊണ്ടല്ലാതെ അതിനപ്പുറത്ത് ഒരു മതേതരത്വ സംവിധാനത്തിന് വേണ്ടി, ജനാധിപത്യ സംവിധാനത്തിന് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ബി ജെ പിയോ ആർ എസ് എസോ അതിന് വിരുദ്ധമായി നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു സമ്മേളനത്തെ, ഏതെങ്കിലും ഒരു പ്രഭാഷണത്തെ ഇല്ലാതെയാക്കുവാൻ, അതിനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുവാൻ, അതിനെ തടയിടുവാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, സി പി എമ്മിന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്.
കേരളത്തിൽ ആദ്യമായിട്ട് വർഗീയത തുപ്പിയ ശശികലയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരായിരുന്നു. കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തത് ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തായിരുന്നു. മോഹൻ ഭഗവത് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ നേതാവ് കേരളത്തിൽ വന്ന് വർഗീയത പുലർ ഛർദ്ദിച്ചപ്പോൾ അതിനെതിരെ കേസെടുത്തത്, ആ കേസ് പിൻവലിച്ചത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലായിരുന്നു എന്നുള്ള തിരിച്ചറിവ് കൂടി ഇബിലീസായ നീ തിരിച്ചറിയുന്നത് നല്ലതാണ്. നീ ഇത്രയും ഡയലോഗ് അടിച്ചോണ്ട് നിന്നോട് ചോദിക്കുകയാണ്, നിനക്ക് എച്ചിൽ തരുന്ന പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗ് മുന്നണിയായിട്ടുള്ള കോൺഗ്രസ് യു ഡി എഫ് അധികാരത്തിലിരുന്നപ്പോൾ എത്ര കേസുകൾ എടുത്തിട്ടുണ്ട്? ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവിന്റെ രോമത്തിൽ തൊടാൻ നീ ഈ പറയുന്ന നേതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിന്റെയൊക്കെ നേതാക്കന്മാർ പറഞ്ഞത് ഇതൊക്കെയാണ്. Mannarkkad M L A Shamsuddin പറഞ്ഞിരുന്നു മുൻപ്, എന്താണ് ബി ജെ പിക്കെതിരെ സംസാരിക്കാൻ അവർക്ക് പരിമിതികളുണ്ടെന്ന്. പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു അവരുടെ ശത്രു സി ബി ജെ പി അല്ല സി പി എം ആണെന്ന്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ട് പച്ചയ്ക്ക്, കേരളത്തിലെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയും മുസ്ലിം മതങ്ങളെയും സംരക്ഷിക്കാൻ ഞങ്ങൾ ഉണ്ടാകും മുന്നിലെന്ന്. ചോര കൊടുത്തും ജീവൻ കൊടുത്തും ആർ എസ് എസിനെതിരെ പ്രതിരോധം കെട്ടാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് കേരളത്തിൽ ചരിത്ര കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തുടർച്ചയായി രണ്ടാമതും സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം അധികാരത്തിൽ വന്നതെന്ന് നിന്നെപ്പോലുള്ള ഈനാം പേച്ചികളും മരപ്പട്ടികളും മനസ്സിലാക്കുന്നത് നല്ലതാണ്.
മൂന്നാമത്തത്, മുസ്ലിമീങ്ങൾക്കെതിരിലും ന്യൂനപക്ഷങ്ങൾക്കെതിരെയും വർഗീയ വിഷം തുപ്പുന്ന വളരെ മോശമായ പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ള ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ പ്രഭാഷകന്മാർക്കെതിരിൽ ഒരു നിയമ നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, അങ്ങേയറ്റം വർഗീയത പറയുന്ന ആളുകൾ ഇന്നും യാതൊരു കേസുകളുമില്ലാതെ വിലസുകയാണ്. എന്നാൽ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർത്തും ന്യായമായ കാര്യങ്ങൾ പറഞ്ഞാൽ അതിന് മതപരമായ പശ്ചാത്തലമുണ്ടെങ്കിൽ, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ടി കെ അഷ്റഫ് സാഹിബിനെതിരെയുള്ള നടപടി. അവർക്കെതിരിൽ നടപടിയെടുക്കുവാൻ സി പി എം വളരെയധികം ധൃതി കാണിക്കുകയും ചെയ്യുന്നു.
അവരെ വർഗീയവാദികളായോ തീവ്രവാദികളായോ മതമൗലികവാദികളായോ ചിത്രീകരിക്കുവാൻ അവർക്ക് യാതൊരു പ്രയാസവുമില്ല. ഇതൊരു യാഥാർത്ഥ്യമല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നാല്, ആർ എസ് എസ് നടത്തിയിട്ടുള്ള ഒട്ടനവധി മുസ്ലിം കൊലപാതകങ്ങൾ, ഈ കൊലപാതകങ്ങളിൽ പൂർണ്ണമായ ശിക്ഷ പ്രതികൾക്ക് നൽകുവാനോ ആ വിഷയത്തിൽ പൂർണ്ണമായ നീതി നടപ്പിൽ വരുത്തുവാനോ ഭരണമുണ്ടായിട്ടും പോലീസ് സംവിധാനങ്ങളെല്ലാം കൈകളിലുണ്ടായിട്ടും സി പി എമ്മിന് സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക.
കാസർഗോഡ് എട്ട് വയസ്സുള്ള ഫഹദ് എന്ന് പറയുന്ന ഒരു പൊന്നുമോനെ ഒരു ആർ എസ് എസ്സുകാരൻ കഴുത്തറുത്ത് കൊന്നത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിലായിരുന്നു. അവന് മാനസിക രോഗിയാണെന്ന് കേസ് എഴുതി തള്ളി അവനെ വെറുതെ വിട്ടു. ആ മാനസിക രോഗിയായ സംഘപരിവാരക്കാരനെ പിടിച്ച് വീണ്ടും അറസ്റ്റ് ചെയ്ത് യഥാർത്ഥ കുറ്റപത്രം നൽകി അവന് ജീവപര്യന്തം വാങ്ങിക്കൊടുത്തത് ഈ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരായിരുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. അത് നിന്നെപ്പോലുള്ളവന്മാരുടെ തലയിൽ മനസ്സ് കയറില്ല. പക്ഷെ കേരളത്തിലെ യഥാർത്ഥ മുസ്ലിം മത വിശ്വാസികൾക്കും കേരളത്തിലെ യഥാർത്ഥ മതേതര വിശ്വാസികൾക്കും അത് മനസ്സിലാകുന്നുണ്ട്. വീഡിയോയുടെ ദൈർഘ്യം കൂടിയതുകൊണ്ട് ഞാൻ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. പക്ഷെ തീർന്നിട്ടില്ല. ഈ ഇബിലീസിന്, ഈ അബൂ ജാഹിലിന്റെ സന്തതിക്ക്, ഈ ഈനാം തലയിൽ തൊപ്പി വെച്ച ഈ താടി വെച്ച ഈനാം പേച്ചിയായ മരപ്പട്ടിക്കുള്ള മറുപടി ഇൻഷാ അള്ളാഹ് മരിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ പറയും. ഇവനോട് ചോദിക്കാൻ വേറെ ചില കാര്യങ്ങളുമുണ്ട്, അത് ഞാൻ ചോദിക്കും. എനിക്കറിയാം എൻ്റെ വാക്കുകൾ അതിര് കടന്നു എന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, കേരളത്തിലെ മുസ്ലിങ്ങളുടെ യഥാർത്ഥ ശത്രു ആർ എസ് എസും സംഘപരിവാറും അല്ല. അതിലൊന്നാമത്തെ ശത്രു ഇന്ന് പാണക്കാട്ട് ജീവിച്ചിരിക്കുന്നവന്മാരും പിന്നെ അവന്മാർ നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയും പിന്നെ പാണക്കാട് കുടുംബം എച്ചിൽ കൊടുത്ത് വളർത്തു പട്ടിയെ പോലെ വളർത്തുന്ന ഇതുപോലെ തലയിൽ തൊപ്പി വെച്ച താടി വെച്ച മരപ്പട്ടികളുമാണെന്ന് ഞാനൊരു മുസ്ലിം മത വിശ്വാസി എന്നുള്ള നിലയിൽ ആവർത്തിച്ചു പറയുന്നു. ഇതിൽ ആർക്കും വിഷമമൊന്നും തോന്നണ്ട. കാരണം തലയിൽ തൊപ്പി വെച്ച താടിയുള്ള അള്ളാഹുവിനെ ഭയക്കുന്ന അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന യഥാർത്ഥ പണ്ഡിതന്മാരെയും ആലിമീങ്ങളെയും ബഹുമാനിച്ചും ആദരിച്ചും സ്നേഹിച്ചും കൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള മരപ്പട്ടികൾക്കെതിരെ ഞാൻ സംസാരിക്കുന്നതെന്നും കൂടി പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇതിന്റെ ബാക്കി വീഡിയോ അടുത്ത വീഡിയോയിൽ ഉണ്ടാകും. എല്ലാവരും ഇത് കാണുക, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുക.